നമസ്കാരം. പലപ്പോഴും ഭൂമിയിൽ ഈ വിൽപ്പന തടസ്സം വന്ന് ഭവിക്കാറുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് പേര് കമന്റിലൂടെ ചോദിച്ച ചോദ്യമാണ്, ഭൂമി വിറ്റുപോകാൻ എന്താണ് ചെയ്യേണ്ടത്? ഒരുപാട് കർമ്മങ്ങളുണ്ട്. അതിലൊരു കർമ്മമാണ് നമ്മുടെ ഭൂമിയിലുള്ള ദോഷത്തെ ഉഴിഞ്ഞു മാറ്റുക എന്നുള്ളത്. ഭൂമിദേവിയുടെ അനുഗ്രഹവും ഭൂമിദേവിയുടെ പുത്രനായ ചൊവ്വയുടെ അല്ലെങ്കിൽ കുജന്റെ അനുഗ്രഹവും ഇതിലൂടെ നമുക്ക് നേടാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതിനായി വെള്ളിയാഴ്ചകളിൽ പകൽ, അതായത് രാവിലെ കുളി കഴിഞ്ഞ് നമ്മുടെ ഗൃഹത്തിന്റെ ഈശാനമൂല, അതായത് നമ്മുടെ ഭൂമിയുടെ ഈശാനമൂലയിൽ വരുന്ന ഭാഗം 3 നുള്ളു മണ്ണെടുക്കുക. ആ മണ്ണിനെ ഒരു ഇലയിലോ തളികയിലോ വെച്ച് നമ്മുടെ പൂജാമുറിയിൽ കൊണ്ടുവന്ന് അതിന്മേലൊരു നെയ് വിളക്ക് കൊളുത്തി നമ്മുടെ ഭൂമിക്ക് മേലുള്ള സർവ്വദോഷത്തെയും ആ മണ്ണിലേക്ക് ആവാഹിച്ച് ഈ മണ്ണിനെ നമ്മൾ ഏതെങ്കിലും ഒഴുകുന്ന ജലാശയത്തിലോ വൃക്ഷച്ചുവട്ടിലോ കൊണ്ട് നിക്ഷേപിക്കുന്നതാണ് കർമ്മം. അപ്പൊ ഈ കർമ്മം എങ്ങനെയാണ് ചെയ്യുന്നത്, പൃഥ്വി ഗായത്രി മന്ത്രം എങ്ങനെയാണ് ചൊല്ലേണ്ടത് തുടങ്ങിയ സമസ്ത കാര്യങ്ങളെക്കുറിച്ചും Ayiravalli media YouTube ചാനലിൽ ഒരു ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ പൂർണ്ണമായ സംശയങ്ങൾ നീങ്ങുന്നതാണ്. ഇതൊരു ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഇല്ല എന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ദൈർഘ്യം കൂടി പോകും. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.